ഓരോ ഗ്രഹത്തിനും അതിന്റേതായ സഞ്ചാരരീതികളുണ്ട്. ചിലപ്പോൾ ഗ്രഹങ്ങൾ നേർരേഖയിലും മറ്റു ചിലപ്പോൾ വക്രഗതിയിലും സഞ്ചരിക്കും. ഈ മാറ്റങ്ങൾ ഭൂമിയിലെ ജീവികളെയും മനുഷ്യന്റെ ഭാഗധേയത്തെയും സ്വാധീനിക്കാറുണ്ട്. കർമ്മദാതാവായ ശനിഗ്രഹം ജൂലൈ മാസത്തിൽ വക്രഗതിയിലേക്ക് മാറാൻ പോകുന്നു. ഈ മാറ്റം ധനരാജയോഗം രൂപപ്പെടുന്നതിന് കാരണമാകും. ഈ യോഗം പന്ത്രണ്ട് രാശികളിലും സ്വാധീനം ചെലുത്തുമെങ്കിലും ചില രാശിക്കാർക്ക് ഇത് കൂടുതൽ ഗുണകരമായിരിക്കും. ധനലാഭ രാജയോഗത്തിന്റെ ഫലമായി സാമ്പത്തിക നേട്ടങ്ങളും സമൂഹത്തിൽ ആദരവും ലഭിക്കാൻ സാധ്യതയുള്ള മൂന്ന് രാശികളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ രാശിക്കാർക്ക് വരുമാനം വർദ്ധിക്കാനുള്ള സുവർണാവസരവും ലഭിക്കും. ഇടവരാശിക്കാർക്ക് സുവർണാവസരം. ധനരാജയോഗം ഇടവരാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ശനിഗ്രഹം നിങ്ങളുടെ രാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് വരുമാനത്തിൽ ഗണ്യമായ വർധനവിന് കാരണമാകും. പണവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഈ സമയം പരിഹാരം കാണാൻ സാധിക്കും. കൂടാതെ പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച നേട്ടങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ഓഹരി വിപണി, ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവയിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ബിസിനസ്സിൽ ലാഭത്തിനും പൂർണ്ണ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാനും ഈ സമയം പ്രയോജനകരമാണ്. കുംഭം രാശിക്കാർക്ക് ഭാഗ്യം. കുംഭം രാശിക്കാർക്കും ധനരാജയോഗം ഏറെ പ്രയോജനകരമാണ്. നിങ്ങളുടെ രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. സമ്പത്തിന്റെയും സംസാരത്തിന്റെയും സ്ഥാനമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഈ കാലയളവിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും കഴിയും. നിങ്ങളുടെ സന്തോഷവും സമൃദ്ധിയും ഈ സമയത്ത് വർദ്ധിക്കും. സംസാരത്തിൽ നല്ല സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നതിനാൽ ആളുകൾക്ക് നിങ്ങളോട് മതിപ്പുണ്ടാകും. കരിയറിൽ പുതിയ അവസരങ്ങൾ ലഭിക്കാനും ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷകരമായ ഒരന്തരീക്ഷം നിലനിൽക്കും. കർക്കിടകം രാശിക്കാർക്ക് ഐശ്വര്യം. കർക്കിടകം രാശിക്കാർക്ക് ശനിയുടെ വക്രഗതി വളരെ ശുഭകരമായിരിക്കും. നിങ്ങളുടെ രാശിയുടെ ഭാഗ്യസ്ഥാനത്താണ് ശനി വക്രഗതിയിലാകുന്നത്. അതിനാൽ ഈ സമയം നിങ്ങളുടെ ഭാഗ്യം തെളിയും. കരിയറിൽ സ്ഥാനക്കയറ്റത്തിനും ബിസിനസ്സിൽ വളർച്ചയ്ക്കും സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾ വികസിപ്പിക്കാനും പുതിയ സ്വാധീനമുള്ള വ്യക്തികളെ കണ്ടുമുട്ടാനും കഴിയും. ആരോഗ്യപരമായ കാര്യങ്ങളിലും ഈ സമയം ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം.